എന്താ അമ്മേ എന്നെ വിളിക്കുന്ന surabhi പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ആ ആ ശരിയാ മോളെ, ഞാനാ നിന്നെ വിളിപ്പിച്ചേ.
ആ,
അതെ, കുറച്ച് ചോര കൊടുക്കാനാ.
ചോര കുടിക്കാനാ?
ചോര കുടിക്കാനല്ല, അത് വേറെ. ആ ഞാനിപ്പോ വിളിപ്പിച്ച കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു വയസ്സായ അമ്മയ്ക്കൊരു ഓപ്പറേഷൻ. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു അവർക്ക് ബ്ലഡ് കരുതി വെക്കണം, ഓ നെഗറ്റീവാണ് ഗ്രൂപ്പ് എന്ന്.
ഉം.
നിനക്കറിയാമല്ലോ, റെയർ ഗ്രൂപ്പാണ്.
ആ അതെ അതെ.
അപ്പൊ ഒരാളെ കിട്ടി, പക്ഷെ അത് പോരാ, നമുക്ക് ഒരാളും കൂടെ ഓ നെഗറ്റീവ് ഗ്രൂപ്പ് ബ്ലഡുള്ള ആള് വേണം.
ഉം.
അപ്പൊ ഞാൻ നോക്കിയപ്പോ നീ ഓ നെഗറ്റീവ് അല്ലേ, കുറച്ച് ബ്ലഡ് കൊടുക്കാൻ നിനക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
അതിന്? അതെ.
നമുക്ക് പരിചയമുള്ള ഒരു പാവം പിടിച്ച അമ്മയാണ്, ആരും പോലും ഇല്ലാത്തതാണ്.
അല്ലേ, അല്ല, അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ കൊടുക്കാൻ സാധിക്കുന്നതൊക്കെ ഒരാ
പുണ്യം കിട്ടുമായിരിക്കും.
ആ, ഞാൻ കാരണം ഒരു ജീവൻ രക്ഷപ്പെടുകയാണെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്.
അയ്യോ
ഏ
ആ,
ആ കൊടുക്കാന്ന്.
നല്ല കാര്യം.
ദൈവമായിട്ടാണ് ഇപ്പൊ അവളെ കൊണ്ട് ഇത് പറയിപ്പിച്ചത്.
അയ്യോ ദൈവമല്ല, ഞാനാ പറഞ്ഞ, ലക്ഷ്മിയാ പറഞ്ഞ.
അയ്യോ അതെ അതെ, അത് സത്യമാ ലക്ഷ്മിയാ.
ഉം.
ദൈവം പറയുന്നത് നമ്മളാരും കേട്ടില്ലല്ലോ. അയ്യോ ഈശ്വരാ ഭഗവാനെ.
thanks ചേച്ചി.
ആ ഏതായാലും അങ്ങനെയാണെ അപ്പൊ അതിന്റെ ഒരു സംവിധാനം ഇപ്പൊ ആയി കിട്ടിയില്ലേ, രണ്ടുപേരുടെ ആയില്ലേ.
വാ വാ.
ആ ഇനിയിപ്പൊ ആ വിഷമം അങ്ങ് വിട്ടേരെ.
അല്ല, ഞാൻ ഇവക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് വരാം, നാളെ ചോര കൊടുക്കാനുള്ളല്ലേ.
എന്റെ പൊന്നു കൊച്ചമണി ഫ്രിഡ്ജിനകത്ത് ഇഷ്ടം പോലെ ഇരിക്കുന്നു.
ഓ, ഫ്രിഡ്ജിലെടുത്തിരിക്കുന്ന അവിടെ ഇരിക്കട്ടെ അമ്മേ, ആന്റി പോയി വാങ്ങിച്ചിട്ട് വായോ.
ഏ
പിന്നെ നല്ല ഗ്രീൻ ആപ്പിള്, പിന്നെ ഓസ്ട്രേലിയൻ ഗ്രേപ്സ്, അത് സീഡ്ലെസ് വേണേ, എനിക്കിങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോ കുരു തുപ്പാനൊന്നും വയ്യ.
ഓ,
പിന്നെ ഓറഞ്ച്, പിന്നെ മാങ്ങ, ഇതെല്ലാം വാങ്ങിച്ചിട്ട് വായോ.
അതും കുരുവില്ലാത്തത്.
അയ്യോ, ഇതെല്ലാം കൂടെ വാങ്ങിച്ചോണ്ട് വന്ന് ഗുരു ആവോ എന്തോ.
എന്തമ്മ, ഞാൻ കൊടുക്കാൻ തയ്യാറായില്ലേ?
അല്ല അതല്ല,
നല്ല പോഷകാഹാരങ്ങൾ കഴിച്ചാലേ എനിക്ക് രക്തം കൊടുക്കാൻ തോന്നും.
പിന്നെ
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
പക്ഷെ എന്റെ പൊന്നു കൊച്ചമണി, കിട്ടിയ കാശ് ഫ്രൂട്ട്സ് വാങ്ങിച്ച് കളയല്ലേ കേട്ടോ. ആവശ്യത്തിനൊക്കെ വാങ്ങിച്ചാ മതി, ബാക്കി കുറച്ചൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ ഞാൻ വാങ്ങിച്ചിട്ട് വരാം കേട്ടാ.
ആ
വാങ്ങിച്ചിട്ട് അമ്മ
ചായയെങ്കിലും കുടി.
ഓസ്ട്രേലിയൻ ഗ്രേപ്സ് ലുലുവിൽ കിട്ടൂട്ടോ.
ആ
ഓ, അവിടം വരെയൊക്കെ പോവാൻ
അതെ
പോയിട്ട് വാ അമ്മ, ഒരു ആവശ്യത്തിന് വേണ്ടിട്ടല്ലേ.
കൊച്ചമണി കൊച്ചമണി പോയേച്ച് വല്ല ഇച്ചിരി നല്ല പഴമോ ആപ്പിളോ വല്ലോ ഒക്കെ ഇവിടെ അടുത്ത് കിട്ടുന്നതൊക്കെ വാങ്ങിച്ചോണ്ട് വാ. അത് അവളെ ചുമ്മാ ഒരു തമാശ പറഞ്ഞതാ, ബാക്കി ഇവിടെ ഇരിപ്പുണ്ടല്ല.
തന്നെ ശരിയാക്കളെ.
ആ വിഷമിക്കാതെ ഇനി അതിന്റെ പേരും പറഞ്ഞ് നിന്റെ അമ്മ കരയിപ്പം.
ഞാൻ ഏറ്റുട്ടോ.
ഈശ്വര, എങ്ങനെയെങ്കിലും ഒരു മനുഷ്യ ജീവൻ നിലനിർത്താൻ നോക്കുമ്പോ ഇവിടെ ഗുരുവിന്റെ കഥയും പറഞ്ഞോണ്ടിരിക്കുക. എന്തുവാ പിള്ളേരെ നിങ്ങളൊക്കെ കഷ്ടമല്ലേ?
ഇതിന്റെ പേരിൽ ഇനി ആരും എന്നെ പുകഴ്ത്താനൊന്നും നിൽക്കല്ലേ, എനിക്ക് നാണം വരും.
അയ്യോ നാണോ അതുണ്ടല്ലേ അപ്പോഴ്.
ഉം. പിന്നെ
അത് ശരി.
ശരി ചേച്ചി.
അല്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ഐറ്റം പറയണ്ടായിരുന്നു.
പോയാ
പോട്ടെ, പാവം കൊച്ചമണിയുടെ അവസ്ഥയാ ഞാൻ ആലോചിക്കുന്നത്.
ഞാനെന്നാ പോയി റെസ്റ്റ് എടുക്കട്ടെ അമ്മേ.
അയ്യോ, പിന്നെ റെസ്റ്റ് എടുത്താട്ടെ, ബ്ലഡ് കൊടുക്കണ്ടല്ലയോ. ഓ എന്റെ പൊന്നേ. അയ്യോ, പത്ത് പൈസ കയ്യിലില്ലാത്ത സ്ത്രീയെ രക്ഷിക്കണമെങ്കിൽ പതിനായിരം രൂപയുടെ ഫ്രൂട്ട്സ്.
ഗ്രീൻ ആപ്പിൾ കിട്ടിയില്ലേ?
ഓ, അത് ഇറങ്ങും.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഉം, ഞാൻ പോയ കടയിൽ അതില്ലായിരുന്നു.
ആ
ഉം.
ലുലു മോളിലുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലേ.
അവിടേക്ക് പോകാനുള്ള സമയം കിട്ടിയില്ലല്ലോ.
ഉം
ഉം, നാ- നാളെ വാങ്ങിത്തരാം.
നാളെ അതിനുള്ള സമയമൊക്കെ കിട്ടോ?
വാ, നമ്മൾ അതുവഴിയില്ലേ പോകുന്നത്, അപ്പം ലുലുവിൽ ഇറങ്ങാം.
ആ, അപ്പൊ കഴിച്ചോണ്ട് നമുക്ക് ബ്ലഡ് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് കിലോ വാങ്ങിച്ചോ.
ഓ ഓ അല്ല, ഒരു എട്ട് പത്ത് ആക്കാം ചേച്ചി.
പൈസ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ.
അതെ, എന്നിട്ട് നമുക്ക് ആശുപത്രി വരാന്തയിലിട്ട് വിൽക്കാം.
എടാ, ആ പേഷ്യന്റിന്റെ പേരെന്ത്?
എന്താ?
പേഷ്യന്റിന്റെ പേരെന്ത്? പേര്
സുലോചന.
ഉം ആ തളക്ക്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.